മുൻവർഷത്തെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതുമൂലം നഗരസഭാ പ്രവർത്തനങ്ങൾ അവതാളത്തിൽ. പദ്ധതി വിഹിതം പൂർണ്ണമായും അനുവദിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. 19.88 കോടി രൂപയുടെ സ്പിൽ ഓവർ പദ്ധതികൾക്ക് അംഗീകാരം നൽകി. സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് വിഹിതത്തിൻ്റെ ഭാഗമായി നഗരസഭാ കൗൺസിൽ തയ്യാറാക്കി അംഗീകാരം ലഭിച്ച വാർഷിക പദ്ധതികളുടെ സ്പിൽ ഓവർ തുക പൂർണ്ണമായും അനുവദിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് കൗൺസിൽ ആവശ്യപ്പെട്ടു. മുൻവർഷത്തെ പദ്ധതി വിഹിതത്തിൽ അവസാനത്തെ ഗഡു സർക്കാർ നൽകിയിരുന്നില്ല. അനുവദിച്ച വിഹിതത്തിൽ തന്നെ മാർച്ച് മാസം ട്രഷറിയിൽ സമർപ്പിച്ച ബില്ലുകളും പാസാക്കിയിട്ടില്ല. ഇത് രണ്ടും ഈ വർഷം പ്രത്യേകമായി അനുവദിക്കണമെന്നാണ് കൗൺസിൽ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷത്തെ തുക വെട്ടിക്കുറയ്ക്കുകയും ട്രഷറിയിൽ സമർപ്പിച്ച ബിൽ തുക പാസാക്കാതിരിക്കുകയും ചെയ്തതിലൂടെ 3 കോടിയിലേറെ രൂപയാണ് നഗരസഭയ്ക്ക് നഷ്ടമായത്. ഈ തുക മുഴുവൻ ഈ വർഷത്തെ വിഹിതത്തിൽ നിന്നും എടുക്കുമ്പോൾ പുതിയ പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും നിലനിൽപ്പിനെയും ബാധിക്കുന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിയെന്നും സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു. മുൻവർഷത്തെ പദ്ധതികളിലെ 19.88 കോടി രൂപയുടെ തുടർ പ്രൊജക്ടുകൾക്ക് കൗൺസിൽ അംഗീകാരം നൽകി. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് 22 കേന്ദ്രങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് അംഗീകാരം നൽകി. അമൃത് 2 പദ്ധതിയിൽ കൂടപ്പുഴ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലേക്ക് 11 കെവി ഫീഡർ ലൈൻ വലിക്കുന്നതിന് 46.25 ലക്ഷവും പൈപ്പ് ലൈൻ വർക്കുകളുടെ ബിൽ തുകയായി 54.51 ലക്ഷം രൂപയും വാട്ടർ അതോറിറ്റിക്ക് നൽകാൻ തീരുമാനിച്ചു. പൊതു ടാപ്പുകളുടെ വാട്ടർ കുടിശ്ശിക ഇനത്തിൽ നഗരസഭ നൽകാനുള്ള തുക ആംനസ്റ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 കോടി രൂപയായി കുറച്ചു നൽകണമെന്നും ഈ തുക 20 വാർഷിക ഗഡുക്കളായി അടയ്ക്കാൻ അനുമതി നൽകണമെന്നും കേരള വാട്ടർ അതോറിറ്റി ബോർഡിനോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചു. തുക അടയ്ക്കുന്നത് സംബന്ധിച്ച് ആർആർ നടപടികൾക്ക് നഗരസഭ ഹൈക്കോടതിയിൽ നിന്നും താൽക്കാലിക സ്റ്റേ വാങ്ങിയിരിക്കുകയാണ്. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഗ്രൗണ്ട് വിവിധ ആവശ്യങ്ങൾക്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമാവലിക്ക് കൗൺസിൽ അംഗീകാരം നൽകി. സംസ്ഥാന, ദേശീയ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾക്ക് ഗ്രൗണ്ട് സൗജന്യമായും സാംസ്കാരിക പരിപാടികൾക്ക് ഇളവുകളോടെയും അനുവദിക്കും. മറ്റ് ആവശ്യങ്ങൾക്ക് 5000 രൂപയും വാണിജ്യ ആവശ്യങ്ങൾക്ക് ഇത് 25,000 രൂപയായിരിക്കും ഗ്രൗണ്ടിൻ്റെ വാടക. ഭാഗികമായി മാത്രം ഉപയോഗിക്കുന്നവർക്ക് ചതുരശ്ര മീറ്ററിന് 20 രൂപയാണ് ദിവസവാടക. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി പ്രധാന റോഡുകളും പൊതുസ്ഥലങ്ങളും വൃത്തിയാക്കുന്ന പ്രവൃത്തി തുടരാൻ തീരുമാനിച്ചു. ഇതിനായി ജെസിബി, ടിപ്പർ എന്നിവ വാടകയ്ക്കെടുത്ത് നടത്തിവരുന്ന വർക്ക് എല്ലാ വാർഡുകളിലും പൂർത്തീകരിക്കും. ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് 3.68 ലക്ഷം രൂപയുടെയും സ്ട്രീറ്റ് ലൈറ്റുകളുടെ വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് 19.60 ലക്ഷം രൂപയുടെയും കരാറുകൾക്ക് കൗൺസിൽ അംഗീകാരം നൽകി. നഗരസഭയുടെ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന്റെ സേവനം എറണാകുളം ജില്ലയിലേക്ക് കൂടി നൽകാൻ തീരുമാനിച്ചു. നിശ്ചിത വാടകയ്ക്കൊപ്പം അധിക ദൂരത്തിനുള്ള വാടക കൂടി ഈടാക്കാനും തീരുമാനിച്ചു. ചെയർമാൻ എബി ജോർജ് അധ്യക്ഷനായി. മുൻവർഷത്തെ പദ്ധതികളുടെ തുക അനുവദിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ള കൗൺസിൽ തീരുമാനത്തിനെതിരെ സ്വതന്ത്ര കൗൺസിലർ വി.ജെ. ജോജി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി.